Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചിക്കൻ കറി വെക്കണ, അത് കാണിച്ചു തരാം. പുതിയ പാത്രത്തിലാണ് വെക്കണ, കാണിച്ചു തരാം. വായോ. ഓണായിട്ടൊരു പാത്രം മേടിച്ചെന്താ മോൻ, അപ്പോൾ അതിലാണ് ചിക്കൻ കറി വെക്കണ. അപ്പോൾ പാത്രം ചൂടായി, എണ്ണ ഒഴിക്കണം. വെളുത്തുള്ളി ഇഞ്ചി ഇടണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാടി വന്നപ്പോൾ അതിൽ വെല്ലുള്ളി അരിഞ്ഞത് ഇടണം. വാടി വരട്ടെ. പാകത്തിനുള്ള ഉപ്പിടണം. വേപ്പിൻ്റെ ഇല ഇടണം, പച്ചമുളക് ഇടണം. ഒക്കെ വാടി വന്ന പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മസാല, പെരുംജീരകപ്പൊടി എല്ലാതും കൂടി ഇതിലിടണം. തക്കാളി ഒരെണ്ണം അടിച്ചൊഴിക്കണം. പോരാത്തൊരു ഇത്തിരി വെള്ളം കൂടി ഒഴിക്കണം. കിടന്നു. ഉരുളൻകിഴങ്ങും കൂടി ഇടുന്നുണ്ട്. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇത്തിരി മല്ലിയിലയും കൂടി ഇടണം.